എല്ലാവർക്കും നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ദേവസ്വം വിജിലൻസ് ആ കേസിനെ കുറിച്ച് അന്വേഷിച്ചിരുന്നു. അതിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ ദേവസ്വം ബോർഡിന് അവർ സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വരുമ്പോൾ വളരെ ഓർക്കസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു തട്ടിപ്പായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ നടന്നിരുന്നത് എന്നും അതിന് വളരെ കൃത്യമായിട്ടുള്ള വഴിയൊരുക്കിയിരുന്ന നിരവധി ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം വിപുലപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പല ആൾക്കാർക്കുമെതിരെ ഡിപ്പാർട്ട്മെൻ്റലായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒപ്പം ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത നിരവധി ആൾക്കാർ, ഒരുപക്ഷെ ഇതിനെ സ്വാധീനിച്ചിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട് എന്ന തരത്തിലുള്ള ഒരു പരാമർശവും ഈ റിപ്പോർട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിൻ്റെ പഴയ അധ്യക്ഷന്മാരുൾപ്പെടെ ദേവസ്വം ബോർഡിന് ഈ കാര്യത്തിൽ ഒരു പങ്കുമില്ല എന്ന് ഇതുവരെ പറഞ്ഞിരുന്ന ന്യായം ഇനി വിലപ്പോകാനുള്ള സാധ്യതയില്ല. കാരണം ദേവസ്വം ബോർഡിൻ്റെ അധികാരികൾക്കെതിരെയുള്ള പരാമർശവും അവരുടെ പങ്കെന്താണ് എന്നതിനെക്കുറിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം വളരെ ഗൗരവ സ്വഭാവത്തിൽ ഉണ്ടാകണം എന്നതിനെക്കുറിച്ചുമുള്ള പരാമർശമാണ് വിജിലൻസിൻ്റെ റിപ്പോർട്ടിലുള്ളത്. ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിരിക്കുന്ന തട്ടിപ്പിൻ്റെ വിശദ വിവരങ്ങളുണ്ട്. ഒപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിന് സഹായകമായി പ്രവർത്തിച്ചിരുന്ന ആൾക്കാരാരൊക്കെയാണ്, എന്തൊക്കെ നടപടികളാണ് അവർ സ്വീകരിച്ചിരുന്നത്, ഈ കാര്യങ്ങളെക്കുറിച്ചും ഇതിൽ പരാമർശമുണ്ട്. അപ്പോൾ ഈ വിജിലൻസ് റിപ്പോർട്ടിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമ്മൾ ഈ ഒരു തട്ടിപ്പിനെക്കുറിച്ച് ഒരുപക്ഷെ അറിയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള ഒരു വ്യക്തിയുടെ ഇടപെടൽ മൂലമാണ് എങ്കിൽ അതിന് വഴിയൊരുക്കിയിരുന്ന ഒരു സംവിധാനം തന്നെ ശബരിമല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നു എന്ന് വേണം ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ. ദേവസ്വം ബോർഡിൻ്റെ പല ഉദ്യോഗസ്ഥരും പല തസ്തികകളിലുള്ള ആൾക്കാർ പല ഘട്ടങ്ങളിലായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വലിയ ഒരു കൊള്ള നടത്തുന്നതിനുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിരുന്നു എന്ന് വേണം ഇത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇതിൽ തന്നെ പേരെടുത്ത് പറഞ്ഞിരിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതിലൊന്ന് ഒരു മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശബരിമല, നിലവിൽ ഹരിപ്പാട് ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന തെറ്റുകളെക്കുറിച്ച് പറയുന്നത്, ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പ് തകിടുകൾ 1998-ൽ തന്നെ സ്വർണം പൊതിഞ്ഞതാണെന്ന് അറിയാമായിരുന്നിട്ടും 2019-ൽ വെറും ചെമ്പ് തകിടുകളെന്ന് എഴുതി ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖാന്തരം സ്വർണം പൂശിക്കിട്ടുന്നതിന് വസ്തുതാവിരുദ്ധമായ ശുപാർശ ബോർഡിലേക്ക് നൽകി. ഈ ഉദ്യോഗസ്ഥന്റെ പേര് മുരാരി ബാബു എന്നാണ്. ഒപ്പം ഈ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശുന്നതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കണമെന്ന് ഈ 2024 ഓഗസ്റ്റ് മാസം 16-ാം തീയതി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ഒരു ഇമെയിൽ കിട്ടുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ദ്വാരപാലക ശില്പങ്ങൾ അനുവദിക്കണം എന്ന് ദേവസ്വം ബോർഡിലേക്ക് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു ശുപാർശ ഇദ്ദേഹം അയച്ചു എന്നതും ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു വീഴ്ചയായിട്ട് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
മറ്റൊരു ഉദ്യോഗസ്ഥൻ ഡി സുധീഷ് കുമാറാണ്. അദ്ദേഹം മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ശബരിമലയാണ്. ദ്വാരപാലക ശില്പത്തിലും ശ്രീകോവിലിൻ്റെ തെക്കുവടക്ക് മൂലകളിൽ ഘടിപ്പിച്ചിട്ടുള്ളതും സ്വർണം പൊതിഞ്ഞ ചെമ്പ് തകിടുകൾ എന്നറിയാമായിരുന്നിട്ടും ഇത് വെറും ചെമ്പ് തകിടുകൾ എന്നെഴുതി ഉണ്ണികൃഷ്ണൻ പോറ്റി വശം കൊടുത്തുവിടാനുള്ള തെറ്റായ ശുപാർശ കത്ത് ശബരിമലയിൽ നിന്നും ബോർഡിലേക്ക് ശുപാർശ ചെയ്തു എന്നതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഴ്ച. ഇതുമാത്രമല്ല, ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പൊതിഞ്ഞ ചെമ്പ് തകിടുകൾ ഇളക്കി സ്പോൺസർക്ക് കൊടുത്തുവിടുന്ന സമയം തയ്യാറാക്കിയ മഹസറുകളിൽ വെറും ചെമ്പ് തകിടുകൾ എന്നെഴുതി സ്പോൺസർ പോറ്റിക്ക് അതിലെ സ്വർണം കൈവശപ്പെടുത്താൻ സാഹചര്യമൊരുക്കിയതായി കാണുന്നുവെന്നുള്ള ഗുരുതരമായിട്ടുള്ള മറ്റൊരു വീഴ്ച കൂടിയുണ്ട്. ഇനി മഹസർ എഴുതിയ സമയം സ്ഥലത്തില്ലാതിരുന്ന ആൾക്കാരുടെ പേര് മഹസറിൽ അവരുടെ സാന്നിധ്യമുണ്ടെന്ന നിലയിൽ എഴുതി അശ്രദ്ധമായും ഉദാസീനമായും മഹസറുകൾ തയ്യാറാക്കി എന്നുള്ള ഒരു ഗുരുതരമായിട്ടുള്ള കുറ്റം. ഇതുകൂടാതെ ദ്വാരപാലക ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകുന്നു എന്ന് മഹസറിൽ എഴുതി ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തുക്കൾ വശം കൊടുത്തുവിട്ട് അവരുടെ ഒപ്പ് വാങ്ങി. അതായത് ഇതെല്ലാം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ് കൊടുത്തുവിടുന്നത് എന്നാണ് പറഞ്ഞിരുന്നത് എങ്കിലും അവസാനം അത് ഏറ്റുവാങ്ങിയിരിക്കുന്നത് 2 ദിവസങ്ങളിലായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ 2 സുഹൃത്തുക്കളാണ്. അതിനെക്കുറിച്ച് മഹസറിൽ ഒന്നും തന്നെ എഴുതിയിട്ടില്ല. പക്ഷേ ഒപ്പിട്ടിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല, മറിച്ച് അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണ്. ഈ കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ചുമതലയിലുണ്ടായിരുന്നത്. എന്നാൽ ആ കാര്യത്തിൽ വലിയ വീഴ്ചയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് വിജിലൻസ് കണ്ടെത്തുന്നത്. ഇനി മറ്റൊന്ന് എസ് ജയശ്രീ എന്നുള്ള പഴയ സെക്രട്ടറിയാണ്. 2019 ദേവസ്വം ബോർഡിൻ്റെ മിനിറ്റ്സിൽ പറഞ്ഞിരുന്നത് ഈ സ്വർണം പൂശുന്ന നടപടികളെല്ലാം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കണം എന്നാണ്. അങ്ങനെ മാത്രമാണ് അവരുടെ തീരുമാനം എന്നിരിക്കെ ഈ ജയശ്രീ എന്ന സെക്രട്ടറി എഴുതി ചേർത്തത് ഈ ചെമ്പ് തകിടുകൾ ഇളക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറണം എന്നാണ്. അങ്ങനെ ഒരു തീരുമാനം ദേവസ്വം ബോർഡിൻ്റെ മിനിറ്റ്സിൽ കാണുന്നില്ല. ഈ പണികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കണം എന്ന് പറയുന്നതിനെ അതേപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ പകരം ഈ തകിടുകൾ അവിടെ നിന്ന് ഇളക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറണം എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഉത്തരവ് തയ്യാറാക്കിയത് ജയശ്രീ എന്ന മുൻ ദേവസ്വം ബോർഡ് സെക്രട്ടറിയാണ്. ഇനി മറ്റ് രണ്ടാൾക്കാർ. ഒന്ന് കെ സുനിൽകുമാറാണ്. അദ്ദേഹം മരാമത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്. നിലവിൽ ശബരിമല അസിസ്റ്റന്റ് എഞ്ചിനീയർ സെക്ഷൻ 1 ആയിട്ട് പ്രവർത്തിക്കുന്നു. മറ്റൊരാൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശബരിമല 31 മാർച്ച് 2024 റിട്ടയർ ചെയ്ത എസ് ശ്രീകുമാറാണ്. ഈ രണ്ടാൾക്കാരും ചെയ്തിരിക്കുന്ന കുറ്റം ശബരിമലയിലേത് സ്വർണം പൊതിഞ്ഞിരിക്കുന്ന ചെമ്പ് പാളികളാണ് എന്ന് വ്യക്തിപരമായി ബോധ്യമുണ്ടായിരുന്നിട്ടും വെറും ചെമ്പ് പാളികൾ എന്നെഴുതിയിരുന്ന മഹസറിൽ അറിവോടുകൂടി ഇവർ ഒപ്പിട്ടു എന്നുള്ളതാണ്. ഇതുകൂടാതെ KS Baiju എന്ന മുൻ തിരുവാഭരണം കമ്മീഷണർ, അദ്ദേഹം 31 ജൂലൈ 2019 റിട്ടയർ ചെയ്തയാളാണ്. അദ്ദേഹത്തിൻ്റെ മേലുള്ള കുറ്റം ദ്വാരപാലക ശില്പങ്ങളിലെ ലോഹപാളികൾ സ്പോൺസർക്ക് 2019 ഇളക്കി കൊടുക്കുന്ന സമയം സ്ഥലത്തെത്തി മേൽനോട്ടം വഹിക്കാതിരിക്കുകയും തിരുവാഭരണം കമ്മീഷണർ ഓഫീസ് സ്മിത്തിനെയോ മറ്റാരെയും നിയോഗിക്കാതെ ഇരിക്കുകയും ചെയ്ത് ചുമതലയിൽ വീഴ്ച വരുത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണം.
ഇനി മറ്റൊന്ന്, RG Radhakrishnan, Thiruvabharanam മുൻ കമ്മീഷണറാണ്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെത്തി 2019 ഓഗസ്റ്റ് 29-ന് ദ്വാരപാലക ശില്പങ്ങളിലെ ലോഹപ്പാളികളുടെ തൂക്കമെടുക്കുന്ന സമയത്ത് മുൻ മഹസറുമായി ഇത് ഒത്തുനോക്കിയിരുന്നുവെങ്കിൽ ക്രമക്കേട് അപ്പോൾ കണ്ടെത്താൻ കഴിയുമായിരുന്നു. അതായത് ഈ സ്വർണ്ണപ്പാളികളൊക്കെ ഇളക്കിയെടുത്തപ്പോൾ ശബരിമലയിൽ തന്നെ അത് വെച്ച് അതിൻ്റെ ഭാരം അളന്നു നോക്കിയിരുന്നു. എന്നിട്ടത് മഹസറിൽ രേഖപ്പെടുത്തിയിരുന്നു. പിന്നീട് ഇത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കുന്ന സമയത്തും ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അതിൻ്റെ ഭാരം അവിടെ അളന്നു നോക്കിയിരുന്നു. ആ സമയത്ത് ഈ 2 തവണ ഭാരമെടുത്തതും തമ്മിൽ 4.5 കിലോയുടെ കുറവുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം അത് ശ്രദ്ധിച്ചില്ല. അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു നടപടിക്ക് അദ്ദേഹം ശുപാർശ ചെയ്യുകയോ തുടർന്നുള്ള നടപടിക്രമങ്ങൾ അദ്ദേഹം സ്റ്റോപ്പ് ചെയ്യുകയോ ചെയ്തില്ല. അത് അദ്ദേഹം ചെയ്തിരുന്നുവെങ്കിൽ ഈ ഒരു തട്ടിപ്പ് ആ സമയത്ത് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ് വിജിലൻസിൻ്റെ കണ്ടെത്തൽ. ഇത് കൂടാതെ ഈ പാളികളിലെല്ലാം സ്വർണം പൂശിയതിന് ശേഷം അതിൻ്റെ വീണ്ടും കണക്കെടുക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് അതിൻ്റെ ഭാരം അളന്നതിന് ശേഷവും അത് ഉടനെ തന്നെ സന്നിധാനത്തേക്ക് തിരിച്ചെത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തന്നെ കയ്യിൽ കൊടുത്തുവിടുകയും പിന്നീട് അയാൾ പല വീടുകളിലും ക്ഷേത്രങ്ങളിലും മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെ കൊണ്ടുപോയി ഒരു വിധത്തിലുള്ള സുരക്ഷാ മാർഗങ്ങളുമില്ലാതെ ആരുടെയും മുൻകൂർ അനുവാദം വാങ്ങാതെ പ്രദർശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി എന്നതും അദ്ദേഹത്തിൻ്റെ വീഴ്ചയാണ്. തന്നെയുമല്ല, 2019 സെപ്റ്റംബർ മാസം 11-ാം തീയതി ഈ വർക്ക് ചെയ്തതിന് ശേഷമുള്ള സ്വർണ്ണപ്പാളികളെല്ലാം ശബരിമലയിൽ തിരികെ എത്തിക്കുന്ന സമയത്ത് അദ്ദേഹം തിരുവാഭരണം കമ്മീഷണറായിരുന്നു. പക്ഷെ അദ്ദേഹം ശബരിമലയിൽ ഹാജരായില്ല. ഒപ്പം അതിന് സ്വർണ്ണപ്പണിക്കാരനെ അവിടേക്ക് അയക്കാതെയും ഇരുന്നു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച കൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ട്. ഇനിയൊന്ന്, 2024 ഒക്ടോബർ 31-ന് റിട്ടയർ ചെയ്ത ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള VS Rajendra പ്രസാദാണ്. അദ്ദേഹത്തിന് മേലുള്ള കണ്ടെത്തലുകളും ഗുരുതരമാണ്. ദ്വാരപാലക ശില്പങ്ങൾ തിരികെ ശബരിമലയിൽ എത്തിച്ച് സ്ഥാപിക്കുമ്പോൾ ഇതിന് തൂക്കം അളന്ന് നോക്കേണ്ടതാണ്. അതായത് ഈ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നുള്ള ഈ സ്വർണ്ണപ്പാളികളെല്ലാം തന്നെ ഇളക്കിയെടുത്ത് അതിൻ്റെ ഭാരം അന്ന് മെഷർ ചെയ്യുന്നു. എന്നിട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടുന്നു. തിരികെ ഇത് ശബരിമലയിലേക്ക് എത്തുന്ന സമയത്ത് അതിൻ്റെ ഭാരം വീണ്ടും അളന്ന് നോക്കേണ്ടതാണ്. ഏതാണ്ട് 4 കിലോയുടെ വ്യത്യാസം അവിടെ കണ്ടെത്തേണ്ടതാണ്. പക്ഷെ അങ്ങനെ നിർബന്ധമായും ചെയ്യേണ്ടിയിരുന്ന ഈ അളവ് തൂക്കം അന്ന് നടത്തിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഴ്ച. മഹസർ തയ്യാറാക്കി, പക്ഷേ ഭാരം അളന്ന് രേഖപ്പെടുത്തിയില്ല. ഇത് കൂടാതെ അവിടെ ഒരു സ്വർണ്ണ പീഠവുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടായിരുന്നു. ഈ ദ്വാരപാലകരുടെ താങ്ങ് പീഠം, ആ താങ്ങ് പീഠത്തിനെ സ്വർണം പൂശുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾക്കെല്ലാം തന്നെ ചുമതലപ്പെടുത്തിയിരുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അദ്ദേഹം അത് കൊണ്ടുപോയി സ്വർണം പൂശി തിരികെ കൊണ്ടുവരുന്ന സമയത്ത് അത് തിരികെ അവിടെ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അവിടെ നേരത്തെ സ്ഥാപിച്ചിരുന്ന ആ ഒരു പീഠം ഇളക്കി മാറ്റിയിട്ട് ഇത് പ്രതിഷ്ഠിച്ച് നോക്കിയതുമായി ബന്ധപ്പെട്ടോ തിരികെ അത് പാകമല്ല എന്ന് കണ്ടുകൊണ്ട് തിരികെ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ തിരിച്ച് കൊടുത്തുവിടുന്ന നടപടികളോ ഒന്നും തന്നെ രേഖാമൂലം അവിടെ ചേർത്തിരുന്നില്ല എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഔദ്യോഗിക കൃത്യനിർവഹണത്തിലെ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ്. ഇതേ പീഠമാണ് പിന്നീട് ഈ പോറ്റിയുടെ ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത് എന്നോർക്കുക.
ഇനിയൊരാൾ ദേവസ്വം ബോർഡിൽ നിന്ന് 31 മെയ് 2021 റിട്ടയർ ചെയ്ത മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ കെ രാജേന്ദ്രൻ നായരാണ്. അദ്ദേഹത്തിൻ്റെ കുറ്റവും ഈ പീഠവുമായി ബന്ധപ്പെട്ട് മഹസറിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അയാൾക്ക് ശബരിമലയിൽ നിന്ന് ഒരു സ്വർണ്ണക്കടത്ത് നടത്തുന്നതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അനുബന്ധമായ സാഹചര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിരുന്ന കുറേയധികം ദേവസ്വം ബോർഡ് ജീവനക്കാരെക്കുറിച്ചാണ് വിജിലൻസ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നത് പോലെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ ഇത്ര വലിയ ഒരു ഹൈസ്റ്റ് അവിടെ പുൾ ഓഫ് ചെയ്യാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അയാൾക്ക് വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള എല്ലാവിധ പിന്തുണയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിൽ നിന്നും ദേവസ്വം ബോർഡിൽ നിന്നും തന്നെ കിട്ടേണ്ടതായിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയിട്ടുണ്ട് എന്നാണ് വിജിലൻസിൻ്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാമെതിരെ അന്വേഷണവും നടപടികളും ഡിപ്പാർട്ട്മെന്റൽ ആക്ഷനും ഒക്കെ തന്നെ ഉണ്ടാകണം എന്നാണ് ദേവസ്വം വിജിലൻസ് ശുപാർശ ചെയ്യുന്നത്. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന തട്ടിപ്പിനെക്കുറിച്ചും വളരെ കൃത്യമായിട്ടുള്ള ഒരു സൂചന ഈ വിജിലൻസിന്റെ റിപ്പോർട്ടിലുണ്ട്. അതിൽ പറയുന്നത് പ്രകാരം ദേവസ്വം ബോർഡിൽ ലഭ്യമായ കണക്കുകളനുസരിച്ച് ഈ രണ്ട് ദ്വാരപാലകരെ പൊതിഞ്ഞിരിക്കുന്ന സ്വർണം ഏതാണ്ട് 1.5 കിലോയാണ്. അപ്പോൾ ഈ രണ്ട് ചെമ്പ് പാളികളിലേക്ക് 1.5 കിലോ സ്വർണമാണ് അവിടെ പതിപ്പിച്ച് അതുകൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ സ്വർണം പൊതിഞ്ഞിരുന്ന 4 ചെമ്പ് തകിടുകൾ കൂടി അറ്റകുറ്റപ്പണികൾക്കായിട്ട്, ഇതേപോലെ സ്വർണം പൂശുന്ന പണികൾക്കായിട്ട് ഒക്കെ തന്നെ ദേവസ്വം ബോർഡ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചിരുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി കണക്ക് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ഏതാണ്ട് 2 കിലോയ്ക്ക് മുകളിൽ സ്വർണമാണ് ഇതിലുണ്ടായിരുന്നത്. എന്നാൽ ഇത് സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കുന്ന സമയത്ത് പിന്നീട് ബാക്കിയുണ്ടായിരുന്നത് 989 ഗ്രാമാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ കോടതി വിധിയിൽ പറയുന്നുണ്ട്. പിന്നീട് അതിലേതാണ്ട് 400 ഗ്രാം സ്വർണം മാത്രമാണ് പൂശിയിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതിൽ നിന്ന് ബാക്കിയായി വന്ന ഏതാണ്ട് 475 ഗ്രാം സ്വർണം ഈ സ്മാർട്ട് ക്രിയേഷൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരികെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഇതൊന്നും തന്നെ തിരികെ ദേവസ്വം ബോർഡിലേക്ക് വന്നതായിട്ടുള്ള കണക്കുകളുമില്ല. 400 ഗ്രാം സ്വർണം മാത്രമാണ് ഈ ചെമ്പ് പാളികളെ പൂശുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇവിടെ മൊത്തത്തിൽ 1.5 കിലോയ്ക്ക് മുകളിൽ സ്വർണമാണ് കാണാതെയാകുന്നത്. അതുകൊണ്ട് തന്നെ അത് കണ്ടെത്തുക, അത് എന്ത് തരത്തിലാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്, അത് എവിടേക്ക് പോയി തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇനി മറ്റൊന്നുകൂടി പറയുന്നുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി ഇത് വെയിറ്റ് എടുക്കുന്ന സമയത്ത് ഏതാണ്ട് 4.5 കിലോയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിജിലൻസ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അനുമാനിക്കുന്നത് ഒന്നുകിൽ ഈ പാളികളിൽ നിന്ന് സ്വർണം കുറേ നീക്കം ചെയ്തതിന് ശേഷമാണ് അതിനെ ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത്, അതല്ല എങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒറിജിനൽ സ്വർണ്ണപ്പാളികൾ മാറ്റി ഒരുപക്ഷെ സ്വർണം പൂശിയിരിക്കുന്ന മറ്റു പാളികൾ, ഈ വെയിറ്റ് കുറവുള്ള മറ്റു പാളികളാണ് അവിടെ കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിലേതാണ് സത്യത്തിൽ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകേണ്ടതാണ്. അത് ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഇനി ഇതുവരെ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ദേവസ്വം മന്ത്രിയായിട്ടുള്ള ശ്രീ വി എൻ വാസവനും 2019 ദേവസ്വത്തിൻ്റെ പ്രസിഡന്റായിരുന്ന ശ്രീ എ പത്മകുമാറും ഒക്കെ പറയുന്നത് ഇതുവരെ ദേവസ്വം ബോർഡിനെതിരെ അല്ലെങ്കിൽ അതിൻ്റെ ചുമതലയിലുണ്ടായിരുന്ന ആൾക്കാർക്കെതിരെ ഒന്നും തന്നെ ഒരു തരത്തിലുള്ള ഒബ്സർവേഷൻസും ഈ അന്വേഷണത്തിലോ കോടതിയുടെ ഭാഗത്തു നിന്നോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത് തങ്ങളുടെ എന്തോ ഒരു വലിയ നേട്ടമാണ് എന്ന നിലയ്ക്കാണ് ഈ മന്ത്രിയാണെങ്കിലും മുൻ അധ്യക്ഷനാണെങ്കിലും ഒക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവരുടെ ഈ അഹന്ത നിറഞ്ഞ വാക്കുകൾക്ക് അതിശക്തമായിട്ടുള്ള ഒരു തിരിച്ചടി വിജിലൻസിൻ്റെ റിപ്പോർട്ടിലുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്: 20 ജൂലൈ 2019 കൊടുത്തുവിട്ട ദ്വാരപാലക ശില്പങ്ങളുടെ ഭാഗങ്ങൾ 49 ദിവസം കഴിഞ്ഞാണ് തിരികെ ശബരിമലയിൽ എത്തിച്ചത്. നിയമവിരുദ്ധമായി ഉദ്യോഗസ്ഥർ ഇപ്രകാരം ചെയ്ത വിവരം ദേവസ്വം ബോർഡ് അധികാരികൾ അറിഞ്ഞില്ല എന്ന് കരുതാൻ കഴിയുന്നില്ല. ദേവസ്വം ബോർഡ് അധികാരികൾ എന്ന് പറയുമ്പോൾ ബോർഡ് അംഗങ്ങളും ബോർഡിൻ്റെ പ്രസിഡന്റുമാണ് എന്നോർക്കണം. അപ്പോൾ അവരുടെ അറിവില്ലാതെ ഇങ്ങനെ ഒരു പ്രവൃത്തി അവിടെ നടക്കും എന്ന് വിശ്വസിക്കാൻ തരമില്ല എന്നാണ് വിജിലൻസ് പറയുന്നത്. ഉദ്യോഗസ്ഥർ അവരുടെ മാത്രം താല്പര്യപ്രകാരമാണ് ഇപ്രകാരം ചെയ്തത് എന്നും കരുതുവാൻ കഴിയില്ല. നമ്മൾ ആദ്യം മുതൽ തന്നെ പറയുന്ന ഒരു വാദമാണിത്. ഏതെങ്കിലും ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള ഒരു ക്രൈം അല്ല ഇത്. അതുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞിരിക്കുന്ന ഈ ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്താൻ കഴിയില്ല, അവരുടെ മാത്രം താല്പര്യത്തിലല്ല ഇത് നടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ദേവസ്വം അധികാരികളെക്കുറിച്ച് തന്നെയാണ് ഇവിടെ വിജിലൻസ് സൂചിപ്പിക്കുന്നത്. ഇതിന് 2019 ബോർഡ് അധികാരികളുടെ പ്രേരണയോ സമ്മർദ്ദമോ നിർദ്ദേശമോ ഉണ്ടായിരുന്നു എന്ന വസ്തുത ഗൗരവമായി അന്വേഷിക്കേണ്ടതാണ്. അതായത് ഇത് ഏതെങ്കിലും തരത്തിൽ ആരെയെങ്കിലും ഫോഴ്സ് ചെയ്തിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള ഡയറക്ഷൻസ് നൽകിയിട്ടോ ഏതെങ്കിലും തരത്തിൽ ആൾക്കാരെ പ്രഷർ ചെയ്തിട്ടോ ഒക്കെയാണോ ഈ ഒരു പരിപാടി ചെയ്തിരിക്കുന്നത് എന്നും അതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ദേവസ്വം ബോർഡിൻ്റെ അധികാരികൾ തന്നെയാണോ, അതിൻ്റെ ഓഫീസ് ബെയറേഴ്സ് ആണോ, അതിൻ്റെ ചുമതലക്കാരാണോ എന്നീ കാര്യത്തിനെക്കുറിച്ച് ഗൗരവമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണം എന്നാണ് പറയുന്നത്. ദ്വാരപാലക ശില്പപാളികൾ നിയമവിരുദ്ധമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല ദേവസ്വത്തിന് പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശാനിടയായത് 2019 ബോർഡിൻ്റെ വീഴ്ചയാണ്, തുടർ നടപടി വേണ്ടതാണ്. അപ്പോൾ ഇവിടെ ദേവസ്വം ബോർഡിനെ ഇതിലൊരു കൾപ്രിറ്റായിട്ട് തന്നെയാണ് വിജിലൻസിൻ്റെ റിപ്പോർട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ശ്രീ എ പത്മകുമാറിനോ പിന്നീട് വന്നിരിക്കുന്ന അധ്യക്ഷന്മാർക്കോ അതേപോലെ ദേവസ്വം മന്ത്രി അന്നായിരുന്ന ശ്രീ കടകംപള്ളി സുരേന്ദ്രനോ ഇപ്പോഴായിരിക്കുന്ന ശ്രീ വി എൻ വാസവനോ ഒന്നും തന്നെ ദേവസ്വം ബോർഡിനെ ഇനി വെള്ളപൂശാനോ ന്യായീകരിക്കാനോ കഴിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സാധാരണക്കാരായിട്ടുള്ള ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം അവരേറ്റവും പരിപാവനമായിട്ട് കാണുന്ന ശബരിമല എന്ന സന്നിധാനത്തിൽ നിന്ന് ഇങ്ങനെ സ്വർണ്ണ കള്ളക്കടത്ത് നടത്തിയിരിക്കുന്ന ആൾക്കാർക്കെതിരെ അതിശക്തമായിട്ടുള്ള അന്വേഷണമാണ് ഉണ്ടാകേണ്ടത്. ഇത്തരത്തിലുള്ള ആൾക്കാരെ കൃത്യമായിട്ടും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവർക്ക് സാധ്യമായിട്ടുള്ള ഏറ്റവും വലിയ ശിക്ഷ എന്താണോ ആ ശിക്ഷ തന്നെ നേടിക്കൊടുക്കുന്നതിന് വേണ്ടി വളരെ ഡിസ്പാഷനേറ്റായിട്ട് ഇമ്പാർഷ്യലായിട്ട് നമ്മുടെ ഈ അന്വേഷണ സംവിധാനത്തിന് പ്രവർത്തിക്കാൻ കഴിയേണ്ടതാണ്. അതിന് കോടതിയുടെ എല്ലാവിധ മേൽനോട്ടവും ഉണ്ടാകേണ്ടതുമാണ് എന്ന് മാത്രം അയ്യപ്പൻ്റെ നാമത്തിൽ പറഞ്ഞുകൊണ്ട് ഈ കള്ളത്തരത്തിന് കൂട്ടുനിന്ന ആൾക്കാരെ എല്ലാവരെയും വെളിച്ചത്ത് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. സ്വാമി ശരണം. ജയ് ഹിന്ദ്.